രാജ്യതലത്തിൽ പാർട്ടി വളരണമെങ്കിൽ കേരളത്തിൽ മൂന്നാം ഭരണം അനിവാര്യമെന്ന് സി പി എമ്മിന്റെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട്. തുടർ ഭരണത്തിന് പാർട്ടിയിൽ യോജിച്ച പ്രവർത്തനം വേണം. ഇന്ത്യ സഖ്യത്തെ നിർജീവമാക്കിയത് കോൺഗ്രസ് ആണ് എന്നും രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിൽ വിമർശനം ഉയരുന്നുണ്ട്. പ്രകാശ് കാരാട്ട് പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച അവലോകന റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, മൂന്നാം ഭരണം അനിവാര്യം, എന്തൊക്കെയാണ് അതിനുള്ള നീക്കങ്ങൾ, എന്തൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്?
നേരത്തെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിൽ പറയുന്നതിന് സമാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ പാർട്ടി കോൺഗ്രസിലെ രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിൽ പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യം, രാജ്യത്ത് തന്നെ പാർട്ടി വളരണമെങ്കിൽ അതിൽ കേരളത്തിൽ മൂന്നാം ഭരണം അനിവാര്യമാണ്. കാരണം ഇപ്പോൾ കേരളത്തിൽ മാത്രമായി ഭരണം ചുരുങ്ങിയ ഒരു അവസ്ഥയുണ്ട്. ഒപ്പം തന്നെ പറയുന്നത് ഇപ്പോഴും ത്രിപുരയിലും ബംഗാളിലും വീണ്ടും അധികാരത്തിലേക്ക് എത്താനുള്ള സാധ്യത പാർട്ടിക്ക് മുന്നിലുണ്ട്. ആ സാധ്യത അടഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നുണ്ട്. കാരണം അവിടെ അടുത്തട്ട് മുതൽ പാർട്ടി കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി കഴിയും. അടിസ്ഥാന തലത്തിൽ മുതൽ പാർട്ടിയെ വളർത്തിയെടുക്കേണ്ടതുണ്ട് ത്രിപുരയിലും ബംഗാളിലും. ഒപ്പം തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കൂടി ഇന്നത്തെ ഈ രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം കോൺഗ്രസിന് ആ തരത്തിലുള്ളൊരു വിമർശനം രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിലുണ്ട്. കാരണം ഇന്ത്യ സഖ്യത്തെ നിർജീവമാക്കിയത് കോൺഗ്രസ് ആണ്. കാരണം ഈ കോൺഗ്രസിന്റെ ചില നടപടികൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ചില നിലപാടുകളാണ് ഇന്ത്യ സഖ്യത്തെ ഒരു വീഴ്ചയിലേക്ക് നയിച്ചത് എന്ന തരത്തിലുള്ളൊരു വിമർശനമാണ് രാഷ്ട്രീയ പ്രമേയ റിപ്പോർട്ടിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇനി ഗ്രൂപ്പ് ചർച്ചയുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ സി പി എമ്മിന്റെ സംസ്ഥാ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് നേതാക്കൾ മറ്റു ഡെലിഗേറ്റുകളെല്ലാം തന്നെ പിരിയും. അതിനുശേഷം അവരവർ താമസിക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും ഗ്രൂപ്പ് ചർച്ച ഉണ്ടാവുക.
ശരി ശരി സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.
ഇന്ന് രാവിലെ ഉദ്ഘാടന സമ്മേളനം.
കേരളത്തിൽ മൂന്നാം ഭരണം അനിവാര്യമെന്ന് വ്യക്തമാക്കിയാണ് സി പി എം സംഘടനാ റിപ്പോർട്ട്.